ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ബാലൻ ദേവിയെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് നേരം, അതായത് 30 പേർക്കാണ് ദേവിമോൾ ഒരു ദിവസം ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓ, ദേവിക്കാണെങ്കിൽ അങ്ങ് അഭിമാനത്തോടെയാട്ടോ നിൽക്കുന്നത്. വേറെ ആരെല്ലാവരും കേട്ടൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാം. മിത്രേ, നിന്നെ കൊണ്ട് പറ്റുമോ? മിത്ര പറഞ്ഞു, ആ എനിക്ക് പറ്റും. അങ്ങനെ വെറുതെ പറയാൻ പറ്റും, വെറുതെ നാവ് കൊണ്ട് പറയാൻ ആർക്കും പറ്റും. ദേവി ഈ പറഞ്ഞ കാര്യം പ്രാവർത്തികമാക്കി കാണിച്ചു. അപ്പൊ പിന്നെ അതല്ലേ നല്ലത്, വാക്കാണോ പ്രവൃത്തിയാണോ ഏറ്റവും നല്ലത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ധർമ്മൻ പറഞ്ഞു, ആ പുകഴ്ത്തൽ കഴിഞ്ഞെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. എടാ സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ, നിനക്കറിയാവോ ദേവിമോള് രാവിലെ 5 മണിക്ക് എഴുന്നേറ്റതാ. അച്ഛൻ 4 മണി. ആ എന്നിട്ട് ഇവിടെ എന്തൊക്കെ ജോലി ചെയ്തു എന്നറിയോ? രാവിലെ മുതൽ ഇതുവരെ എത്ര ഐറ്റം അവളുണ്ടാക്കിയത് അല്ലേ ഗോമതി? പിന്നെ അത് എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. അതെ, എന്നാ മതിയാക്കിയിട്ട് കഴിക്കച്ചാ എന്ന് മീനാക്ഷി. നോക്കു മീനാക്ഷി, ആരെങ്കിലും നല്ല ഭക്ഷണം ഉണ്ടാക്കിയാൽ നല്ലതുപോലെ ജോലി ചെയ്തു എന്ന് കേട്ടാ ഉടനെ അസൂയപ്പെടുവല്ല വേണ്ടത് കേട്ടോ. പെട്ടെന്ന് ഓ ദേവി ഭയങ്കര സന്തോഷമേ. അസൂയോ എനിക്കോ? അപ്പോഴേക്കും ബാലേട്ടാ അസൂയും കുശുമ്പും ഉള്ള ആളൊന്നും അല്ലാട്ടോ മീനു എന്ന് ഗോമതി പറഞ്ഞു. ഗോമതി മീനുവിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ ആർക്കും ഈ പരസ്പരം അസൂയോ കുശുമ്പോ കുഞ്ഞായ്മയോ ഒന്നുമില്ല. അങ്ങനെ ചെയ്യേണ്ട കാര്യവും ഇല്ല. എല്ലാവരും എടുക്കരുത് തന്നെയാണ്, ആരും പുറകോട്ടല്ല എന്ന് ഗോമതി പറഞ്ഞു. മീനാക്ഷിക്ക് ഇച്ചിരി സങ്കടമായിട്ടോ. ആണോ മീനാക്ഷി, നിനക്ക് തീരെ അസൂയല്ലേ മീനാക്ഷി എന്നൊക്കെ ചോദിച്ചു ബാലൻ കളിയാക്കുവാണേ. നിനക്ക് തീരെ അസൂയില്ലേ? എനിക്ക് മറിച്ചാട്ടോ തോന്നിയത്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അസൂയ തോന്നണമെങ്കിൽ വേറെ എത്രയോ പേരോട് എനിക്ക് എൻ്റെ ജോലി സ്ഥലത്ത് തന്നെ അസൂയപ്പെടാനുള്ള കാര്യങ്ങളുണ്ട്. ഈ വീട്ടുജോലിയൊക്കെ ചെയ്യുന്നത് കണ്ട് അസൂയപ്പെടാൻ ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? അച്ഛൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് മീനാക്ഷി. അത് ദേവിക്കൊരു അടിയായി പോയിട്ടോ. മനസ്സിലായി മനസ്സിലായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛ അതൊന്നും കാര്യമാക്കണ്ട, അച്ഛനിരുന്ന് ഭക്ഷണം കഴിച്ചേ, കുറച്ചുകൂടെ കറിയിടട്ടെ, ദാ ഇന്നാ എന്നും പറഞ്ഞ് ദേവി കുറച്ചുകൂടെ കുറച്ചുകൂടെ വിളമ്പി കൊടുക്കുക. ആനന്ദേട്ടനോ ഇച്ചിരൂടെ ഇടട്ടെ. എന്തായാലും നമ്മുടെ ബാലൻ അന്നേരത്തിനൊന്ന് ചുമയ്ക്കുക. അപ്പോഴേക്കും ഗോമതി വന്നിട്ട് വെള്ളം കൊടുക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയപ്പോൾ ഗോമതി പെട്ടെന്ന് ബാലനെ ഒന്ന് തടവി കൊടുക്കാനൊക്കെ ആയിട്ട് വരിക. അപ്പോഴേക്കും ദേവി പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, അമ്മ മാറിക്കോ, ഞാൻ നോക്കിക്കോളാം. ആ അതാർത്തി മൂത്ത് കഴിച്ചാ എന്ന് ധർമ്മൻ. അപ്പൊ ബാലൻ പറഞ്ഞു, ഒന്ന് പോടാ അവിടെ നിന്ന്, എന്നാ വെള്ളം കുടിക്കുക അച്ഛാ, വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞ് വെള്ളമൊക്കെ എടുത്ത് കൊടുത്ത് തലക്കിട്ടൊക്കെ കൊട്ടി കൊടുക്കുക. സൂക്ഷിക്കണ്ടേ അച്ഛാ, എന്നാ കുറച്ചുകൂടെ കുടിക്കുക അച്ഛാ എന്നും പറഞ്ഞ് ദേവി വായിലകത്തേക്ക് അമഴ്ത്തി കൊടുക്കുക കേട്ടോ. താടിക്ക് കൈയും കൊടുത്തത് മാറി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ഗോമതി. മീനാക്ഷിയും കണ്ണു തള്ളി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. മിത്രയും മീനാക്ഷിയും ഗോമതിയെ നോക്കുകയാണ്. മാത്രമല്ല ആനന്ദും ആകാശും അതുപോലെ ആര്യനും ഒക്കെ നോക്കുക.
എന്താ അച്ഛാ ഇത് ശ്രദ്ധിക്കണ്ടേ അച്ഛാ? ആ മോളെ മതി മോളെ, കുഴപ്പമൊന്നുമില്ല എന്ന് ബാലൻ പറയുവാണ്. ആ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ദാ ഇന്നാ ഇച്ചിരൂടെ കറി അങ്ങോട്ട് ഇടാം, ഇച്ചിരൂടെ കഴിക്ക് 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 അച്ഛാ, അങ്ങോട്ട് കഴിക്ക്. മീനാക്ഷിക്ക് വലിച്ചു കീറാൻ തോന്നണുണ്ട്. എൻ്റെ ബാലച്ചാ സൂക്ഷിച്ചൊക്കെ കഴിക്കണ്ടേ? എൻ്റെ പൊന്നു ബാലച്ചാവ്, ബാലച്ച എന്തെങ്കിലും വന്നു പോയാലോ? ഓ എന്തായാലും ഈ കുട്ടിയുടെ ഒരു കാര്യേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ അപ്പോഴേക്കും ആനന്ദാഭിമാനത്തോടെ ഇങ്ങനെ ഇരിക്കുക. ധർമ്മൻ ആനന്ദിനെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ആര്യനും മീനാക്ഷിയും അതുപോലെ ഇവരെല്ലാവരും ബാക്കി എല്ലാവരും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. മാത്രമല്ല ഗോമതിയുടെ ആ ഒരു നിപ്പൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. ഗോമതി അടുക്കളയിലേക്ക് ചെന്നിട്ട് കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ്, ഇത്ര വർഷത്തിൽ എത്ര തവണ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തു, എത്ര ചപ്പാത്തി കൊടുത്തു, എത്ര ഇഡലി കൊടുത്തു, എത്ര കലം ചോറുണ്ടാക്കി, അതിനൊന്നും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. കൊള്ളാം, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, അത്ര തന്നെ. ഇതിപ്പോൾ എൻ്റെ ഒരു മാഹാത്മ്യം പറിച്ചില്ല, ഇഡലിയും ദോശയൊക്കെ ആദ്യമായിട്ട് കാണുന്ന പോലെ, ആദ്യമായിട്ട് എന്നെ ഒരുമാതിരി കൊച്ചാക്കുന്നത് പോലെ. ഹാ ഹാ, നിങ്ങളിപ്പോൾ ആ ഇഡലി കഴിച്ചില്ലേ, ഇതിന് മാത്രം പുകഴ്ത്താൻ വല്ലതും ഉണ്ടോ? ഒരു ശരാശരി അത്ര വല്ലേ ഉള്ളൂ, പറ എന്നും പറഞ്ഞ് ഗോമതി മീനാക്ഷിക്ക് രണ്ട് കുത്ത്. അതിന് അങ്ങാടി തോറ്റേന് ഞങ്ങളോടാണോ? ആ അതെ, അയാൾക്ക് മിനിറ്റിന് മിനിറ്റിന് ഗോമതി ഗോമതി എന്ന് വിളിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ ഗോമതി വേണ്ട, കീമതി വേണ്ട. അപ്പം മിത്ര പറഞ്ഞു, സത്യ അപ്പച്ചി, ഞാനും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. മീനാക്ഷി പറഞ്ഞു, അമ്മയെ വിട്ടുകൊടുക്കരുത്, അച്ഛനിപ്പോൾ പുതിയൊരു മോളെ കിട്ടിയതുപോലെയാ, ആ മോള് ചെയ്താൽ മാത്രം ശരിയാവുള്ളൂ അല്ലേ മിത്രേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആ ഞാനിത് നേരത്തെ പറയണമെന്ന് കരുതിയതാ. അമ്മേ, അച്ഛനമ്മയെ എപ്പോഴും ഒരു അടുക്കളക്കാരിയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് നമ്മൾ വനിതകളുടെ മുന്നേറ്റത്തിൻ്റെ കാലം അമ്മേ, അമ്മ മുന്നിട്ട് നിൽക്കണം. നമ്മൾ ആരുടെ അടിമയല്ല അമ്മേ. പറയേണ്ടത് മുഖത്ത് നോക്കി പറയണം. ആ ഞാൻ പറയും, എനിക്ക് ആരെയും പേടിയില്ല. നോക്കിക്കോ, പറയേണ്ടത് ഞാൻ നേരെ നിന്ന് തന്നെ പറയും. ആ പറയണം അപ്പച്ചി, പറയണം. മീനാക്ഷി ചേച്ചി ഞാനും കട്ട സപ്പോർട്ടായിട്ട് അപ്പച്ചിയുടെ കൂടെ തന്നെയുണ്ട്. ദേ അമ്മയാണ് ഈ വീട്ടിലെ മഹാറാണി, അത് അമ്മ ഓർത്തോണം. അമ്മയെ കൊച്ചാക്കാനായിട്ട് ആരെയും അനുവദിക്കില്ല, ഞങ്ങളുണ്ട് അമ്മയെ കൂടെ. അപ്പൊ ഗോമതി ഭയങ്കര തിളച്ചു കേട്ടോ. ഒരാവശ്യം വന്നാൽ പഴയ പോലെ ഗോമതി എന്ന് വേണം വിളിക്കാൻ, അല്ലാതെ ദേവി എന്നല്ല. ഇനി ദേവി എന്ന് വിളിക്കട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട്, എനിക്കാരെയും പേടിയില്ല. അടിപൊളി, ഇപ്പോഴാ അമ്മ അമ്മയായത്. ഇങ്ങനെ വേണോ അമ്മേ? അമ്മ ചോദിക്കണം, ഞങ്ങൾ കൂടെ നിൽക്കും. ആ അത് മതി, നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മതി. ആ നോക്കിക്കോ, ഇനി എന്നെ വിളിക്കാതെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ദേവി എന്ന് വിളിക്കട്ടെ, ചോദിക്കുന്നുണ്ട് ഞാൻ. ഫുൾ സപ്പോർട്ടുമായിട്ട് ഞങ്ങൾ കൂടെയുണ്ട്. ആ സമയത്താണ് നമ്മുടെ ബാലൻ ദേവി മോളേ ദേവി മോളേ എന്ന് വിളിക്കുന്നത്. കേട്ടില്ലേ അമ്മ വിളിക്കണുണ്ട്. അപ്പം ദേവിയാണെങ്കിൽ എന്താ ബാലച്ചാ? അയ്യോ അവളുടെ ഒരു ബാലച്ചൻ. ഓ ബാലച്ചനല്ല, കാലച്ചനാ, കാലച്ചൻ എന്ന് പറഞ്ഞു ഗോമതി. അമ്മ അമ്മ കാത്തിരുന്ന അവസരം എത്തിക്കഴിഞ്ഞു, അമ്മ ചെല്ലമ്മേ ചെല്ല. ആഹാ എന്ന് പറഞ്ഞിട്ട് വെട്ടുകത്തി എടുത്തോണ്ട് പോകാൻ തുടങ്ങുക. അമ്മ എന്താ അമ്മ ഇത്? ഓ ഇതുകൊണ്ട് എങ്ങോട്ടാ? ആ ഇത് വേണ്ട, അറിയാതെ ആവേശത്തിനെടുത്ത് പോയതാ.
അതെ, നിങ്ങളും എൻ്റെ കൂടെ വാ, നിങ്ങൾ മുന്നിൽ നടക്ക്. വേണ്ട, അപ്പച്ചി മുന്നിൽ നടക്ക്, ഞങ്ങൾ പിന്തുണയായിട്ട് പിന്നാലെ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടെ ഗോമതിനെ തള്ളി അങ്ങോട്ട് വിടുക. ദേവി മോളെ, ദേവി മോളെ, ദേ വരുന്നച്ചാ. എന്താ ബാലച്ചാ? അതെ, മോളുടെ അച്ഛനാ, മോളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ ഫോണിലേക്ക് വിളിച്ചതാ. ആ, thank you ബാലച്ചാ. അങ്ങനെ ഫോണും മേടിച്ച് നമ്മുടെ ദേവി അങ്ങ് പോയി. അപ്പോഴേക്കും ഗോമതി ബാലേട്ടാ എന്നും പറഞ്ഞ് വന്നു. പുറകിൽ രണ്ട് ഭടന്മാരെ പോലെ മീനാക്ഷിയുണ്ട്, മിത്രയുണ്ട്. എന്താ ഗോമതി? അപ്പോഴേക്കും ഗോമതി വന്ന കാര്യം മറന്നുപോയിട്ടോ. ബാലൻ്റെ ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. എന്താ മീനാക്ഷി, എന്താ? ഗോമതി ഒന്നും മിണ്ടാതെ നിൽക്കുക. എന്താ മിത്രേ? ആ, ഞങ്ങൾക്കറിയാൻ പാടില്ല. അല്ല എന്താ? ഗോമതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നിങ്ങളെന്താ എന്തോ കണ്ട് പേടിച്ച് നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുന്നത്? നിനക്കെന്തോ പറയാനുണ്ടോ ഗോമതി? ഇപ്പൊ ഗോമതി നിന്ന് പെരുകുക കേട്ടോ, ദേഷ്യം മൂത്തിങ്ങനെ നിൽക്കുകയാണോ. എന്താ മക്കളെ? എനിക്ക് പറയാനുണ്ട്. എന്താ ഗോമതി? ദേ ബാലേട്ടൻ്റെ രീതികളൊന്നും ശരിയല്ല, തീരെ ശരിയല്ല. എന്താ ഗോമതി പറ. 2-3 ദിവസമായി ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് കരുതി മനസ്സിലടക്കിക്കൊണ്ട് നടക്കുക. ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് കൈയും കാലും ഒക്കെ എടുത്ത് വർത്താനം തുടങ്ങി. മീനാക്ഷിക്കും മിത്രയ്ക്കും മനസ്സിലായി കയ്യിൽ നിന്ന് പോവാന്ന്. അമ്മ വേണ്ട, അപ്പച്ചി വേണ്ട, ഇതേ നിങ്ങളിടപെടണ്ട, ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള കാര്യമാണ്. എടി നീ കാര്യം പറയടി. കഴിഞ്ഞ എത്രയോ വർഷമായി ഞാനിവിടെ യന്ത്രം കണക്കെ ബാലേട്ടനെ വെച്ച് വിളമ്പുന്നു. വെളുപ്പം കാലത്ത് എഴുന്നേറ്റാ രാത്രി 10-11 മണി വരെ അടുക്കളയാണ് എൻ്റെ ലോകം. ചോറ് വെക്കുന്നത്, കറി വെക്കുന്നത്, പലഹാരങ്ങൾ തയ്യാറാക്കുന്നത് എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് രുചിക്കും. പക്ഷെ ഇത്രയും കാലമായിട്ടും മനസ്സ് നിറഞ്ഞ് നിങ്ങളൊരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. പുതിയ മരുമകൾ വന്നപ്പോൾ അവളിടുന്ന കാപ്പിക്കും കറിക്കും മാഹാത്മ്യത്തോട് മാഹാത്മ്യം തന്നെ. ഇനി അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ ചോദ്യം ചെയ്യും. അപ്പോഴേക്ക് നീ എന്ത് ചോദിക്കുന്ന ഈ പറയുന്നത് എന്നും പറഞ്ഞ് ബാലനും ഒച്ചയെടുത്തു കേട്ടോ. ദേ വേണ്ട, ഇവിടെ അട്ടഹാസവും ബഹളമൊന്നും വേണ്ട. ഇനി മുതൽ ഞാൻ വെക്കുന്ന ആഹാരത്തെയും പുകഴ്ത്തണം, പറ്റുമോ ഇല്ലയോ എന്നും പറഞ്ഞ് കൈയും ചൂണ്ടിക്കൊണ്ടിങ്ങനെ നിൽക്കുക. എടി നീ വെക്കുന്ന ആഹാരം എല്ലാം മോശമാടി, എല്ലാം മോശം, ഒന്നിനും കൊള്ളത്തില്ലടി നീ വെക്കുന്ന ആഹാരം. പിന്നെ എങ്ങനെ ഞാൻ നല്ലത് പറയും? എന്താ നിങ്ങൾ പറഞ്ഞത്? നീ വെക്കുന്ന ആഹാരം എല്ലാം മോശം എന്ന് പറഞ്ഞാൽ പടുമോശം, ഒന്നിനും കൊള്ളില്ല. മീനാക്ഷിയും ഇത്രയും പേടിക്കും കേട്ടോ. മറ്റേ ഗോമതിയാണ് ഉഗ്രരൂപം പൂട്ടിങ്ങനെ നിൽക്കുക. ആഹാ നിങ്ങളെ ഞാനിന്ന് എന്നും പറഞ്ഞ് നമ്മുടെ ബാലനിട്ടൊരൊറ്റ തള്ളു ഗോമതി. ബാലൻ ചെന്നങ്ങോട്ട് വീണു. അച്ഛ എഴുന്നേക്കച്ഛ എന്നും പറഞ്ഞ് മീനാക്ഷിയും നമ്മുടെ മിത്രയും കൂടെ എഴുന്നേപ്പിക്കും കേട്ടോ. ഗോമതി നിന്ന് ദേഷ്യപ്പെടുവാണ്. പെട്ടെന്ന് ഗോമതി എന്നൊരു വിളി കേട്ടു. ഗോമതി ഇതൊക്കെ ഓർത്തു തരുന്നേ, ഗോമതി ഇങ്ങനെയൊക്കെ ചോദിക്കണം എന്നാ ഗോമതിയുടെ ആഗ്രഹം. ഗോമതി, ഗോമതി, എന്താ എന്താ ഗോമതി? അപ്പോഴേക്കും ഗോമതി എന്താ എന്താ മീനാക്ഷി, എന്താ മിത്രേ? ആ ഒന്നുമില്ല. ഗോമതി ഒന്നും മിണ്ടുന്നില്ല. ഗോമതി പതുക്കെ ഒന്ന് തണുത്തു. കുറെ നേരമായി നീ എന്നെ മിഴിച്ചു നോക്കി നിൽക്കുന്ന, എന്താ കാര്യം? ഏയ് ഒന്നുമില്ല ബാലേട്ടാ എന്നും പറഞ്ഞ് ഗോമതി അടുക്കളയിലേക്ക് ഒരൊറ്റ പോക്ക്. മീനാക്ഷി മിത്രയും കൂടെ പുറകെ പോകാൻ തുടങ്ങുക. നിങ്ങളവിടെ നിന്നേ. എന്തോ പറയാൻ വന്നു, എന്തോ ആലോചിച്ചു, ദേ പോയി. ഇതെന്തോ ഇത്, എന്ത് പറ്റി ഗോമതിക്ക്? അതാ ഞങ്ങളും ആലോചിക്കുന്നേ, ചോദിച്ചോക്കട്ടെ കേട്ടോ. എന്നാ ശരി അച്ഛാ എന്നും പറഞ്ഞ് ഇവരും പോയിട്ടോ.
ഗോമതി അകത്ത് പോയി വെള്ളം കുടിക്കുകയാണ്. മീനാക്ഷി മിത്രയും അത് നോക്കി നിൽക്കുക, കുടിക്കട്ടെ കുടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. ഗോമതി പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നിൽക്കമ്മേ, പതുക്കെ ഗോമതി അവിടെ നിന്നേ. എന്താ? അല്ല, ഇവിടുന്ന് ചാടിത്തുള്ളി പോണ കണ്ടപ്പോൾ ഞാൻ കരുതി മല മറിക്കുന്ന. അത് അവിടെ ഫോൺ കൊടുക്കാൻ വേണ്ടി വിളിച്ചതല്ലേ, അതിലെനിക്ക് ഇടപെടാൻ പറ്റില്ലല്ലോ. എന്നാലും ഒരാവേശം വന്ന് അങ്ങോട്ട് പോയിട്ട് രണ്ട് വാക്ക് പറയായിരുന്നില്ലേ? ആ വരട്ടെ, അതിന് കൃത്യമായിട്ടൊരവസരം വരട്ടെ, ഞാൻ ചോദിക്കും, നോക്കിക്കോ. ആ ഓ ദേവിമോള് പോലും ദേവിമോള്. അതെ, മീനുമോളും മിത്രമോളും കഴിഞ്ഞിട്ട് മതി ദേവിമോള്. അപ്പൊ അനുമോളോ? ആ എല്ലാ മോളും കഴിഞ്ഞിട്ട് മതി ദേവിമോള്. അമ്മ പടനായിക. അപ്പൊ ഞങ്ങളോ? ഞങ്ങള് ഭടന്മാര്. അമ്മ കുതിരപ്പുറത്ത് വരുമ്പോ ഞങ്ങൾ പുറകെ വരും എന്ന് മീനാക്ഷി പറഞ്ഞപ്പോ ഉറപ്പാണോ? ആ ഉറപ്പായിട്ട് ഞങ്ങൾ പുറകെ ഉണ്ട്. ആ എന്നാ ഓക്കെ. പിന്നെ കാണിക്കുന്നത് മീനാക്ഷി ആട്ടോ. മീനാക്ഷി സങ്കടപ്പെട്ട് മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ആകാശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആകാശ് വന്ന് അവിടെ ഇരുന്നു. ആകാശ് എന്താ, ആകാശ് ഇതുവരെ പോണ കാര്യം, കൊച്ചി പോകുന്ന കാര്യം അച്ഛനോട് പറഞ്ഞില്ലല്ലോ. അപ്പം ആകാശ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ചോദിക്കാ മീനു, ഇപ്പോഴത്തെ അവസ്ഥയിൽ അച്ഛൻ്റെ ദേഷ്യം ഒന്ന് താഴട്ടെ. എന്ത് ദേഷ്യം? കഴിക്കാൻ ഇന്നിപ്പോൾ ദേഷ്യമൊന്നും ഇല്ലായിരുന്നല്ലോ. എന്നാലും നമ്മുടെ നേർക്കത്ര രസമല്ലല്ലോ. ഓ നമ്മുടെ നേർക്ക് രസം വരും, നോക്കിയിരുന്നാ മതി. അയ്യോ ഭയങ്കര രസം വരും എന്നും പറഞ്ഞു മീനാക്ഷി. മീനു, ഞാനൊരു കാര്യം പറയട്ടെ മീനു, അച്ഛൻ ഇന്ന് കുറേ ഓവർ പുകഴ്ത്തലല്ലായിരുന്നോ? നിനക്കതെന്താ വിഷമായോ? അയ്യോ ആരെ പുകഴ്ത്തിന്നാ ഈ പറയുന്നത്? ദേവേടത്തിയെ. അതിലെന്ത് എനിക്കെന്താ, ആരെ വേണേലും ആര് വേണേലും പുകഴ്ത്തിക്കോട്ടെ, എനിക്കൊന്നുമില്ല. എന്നാലും പുകഴ്ത്തുന്നതൊക്കെ അച്ഛൻ്റെ ഇഷ്ടം. പക്ഷേ അത് പറഞ്ഞ് നിന്നെയും ഇത്രയും താഴ്ത്തിക്കെട്ടി സംസാരിക്കേണ്ടതില്ലല്ലോ. ഒരു തരം ഒരുമാതിരി താഴ്ത്തി വർത്താനം പറയുന്നത്. ഓ അപ്പം ആകാശ് ശ്രദ്ധിച്ചല്ലേ? ആ കുറച്ച് കൂടിപ്പോയി സംസാരം. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ആദ്യം കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. പുത്തനച്ചി പുരപ്പുറം തോക്കും. അത് കണ്ട് കുറേ പേര് കൈ അടിക്കും. നാളെയും സൂര്യൻ ഉദിക്കൂലോ. ആ വരും ദിവസങ്ങളിൽ കാണാം കളികള്. അതെന്താ നാളേക്ക് മാറ്റം വരുമോ സ്വഭാവത്തിലും രീതിയിലും? അയ്യോ ഞാനായിട്ടിനി അവരുടെ കാര്യങ്ങളൊന്നും പറഞ്ഞു നേ വേണ്ട. ശ്രീദേവി മൊത്തത്തിലൊരു ഡ്രാമയായിട്ടായി എനിക്ക് തോന്നണത്. കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് 4 മണിക്ക് എഴുന്നേറ്റ് ആരെങ്കിലും വീട്ടിലെ ജോലിയൊക്കെ തീർക്കുവോ? ആകാശ് പറ. അത് ചിലപ്പോൾ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതായിരിക്കും. ചിലരുണ്ടല്ലോ വീട്ടുജോലി ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവര്. ആ ആയിരിക്കും, ആയിക്കോട്ടെ, എത്ര വേണേലും ഇഷ്ടപ്പെട്ടോട്ടെ, എനിക്കെന്താ. എൻ്റെ പൊന്നു ഭാര്യയെ, ഞാൻ ചോദിച്ചതെന്താ, നീ മറുപടി പറഞ്ഞത് എന്താ? ഞാനെന്താ ചോദിച്ചേ? അല്ല, അച്ഛൻ നിന്നെയും ഏട്ടത്തെയും കമ്പയർ ചെയ്ത് സംസാരിച്ചില്ലേ, അത് സങ്കടായോന്ന്. സങ്കടായോ ഉടനെ പോയി വഴക്കിടുവോ? ആരോട്? അച്ഛനോടോ? പിന്നെ വേറെ ആരോട്? അച്ഛനുമായിട്ട് വഴക്കിടാനെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്? പിന്നെന്തിനാ എനിക്ക് സങ്കടായോന്ന് ചോദിച്ചത്? അയ്യോ ഒന്നുമില്ലേ, വിട്ടുകള. അതെ, അച്ഛൻ എന്നോട് എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു വിഷമവും ഇല്ല. ബെസ്റ്റ് വീട്ടുജോലിക്കാരിക്കുള്ള അവാർഡ് മേടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശ്രീദേവി നന്നായി പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ. ദേവി നല്ല മരുമകളാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എൻ്റെ ഈ വീട്ടിലെ അത്രയും ജോലികൾ കുറയൂലോ, അതൊക്കെ ദേവി നോക്കിക്കോളൂലോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല മരുമോൾ അവാർഡ് കിട്ടിയ ശമ്പളോ PFO ഒന്നും കൂട്ടിക്കിട്ടത്തില്ല. അപ്പം സത്യം പറഞ്ഞാൽ നീ ഇങ്ങനെ ചിന്തിക്കുന്നതാ എനിക്ക് നല്ലത്. വേറെ ഏതേലും പെണ്ണായിരുന്നെങ്കിൽ കെട്ടിയവൻ്റെ തല പറിച്ചെടുത്തേനെ. ഓ, ഈ തല പറിച്ചെടുത്താൽ ഒന്നും കിട്ടില്ലെന്ന് എനിക്കറിയാം എന്ന് മീനാക്ഷി. ആകാശ്, ദേ മീനു, എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. എന്ത്? നീ എന്നെ ആകാശേട്ടാന്നൊന്ന് വിളിക്കുവോ? അയ്യേ എന്നും പറഞ്ഞ് മീനാക്ഷി വായുമ്പോ തിന്ന് ചിരിക്കുക. എന്തോ ചിരിക്കുന്നേ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല. വെറുതെ ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം. ഹലോ, എന്താ ഇത്ര അളക്കം ചെറുക്കന്? ചെറുക്കാന്നല്ല, ആകാശേട്ടാന്ന്. പോ, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കൂട്ടോ, പോ അവിടെ നിന്ന്. എന്നാ ഞാൻ പോവാ. അപ്പോഴേക്കും പിടിച്ചു നിർത്തി കേട്ടോ. അയ്യോ അക്കൂശേട്ടാ. അയ്യോ അക്കൂസേട്ടാന്നോ? ആകാശേട്ടാന്ന് എന്നും പറഞ്ഞ് വെറുതെ ഒന്ന് വിളിച്ചു കേട്ടോ. ഇടി കള്ളി എന്നും പറഞ്ഞ് അവളുടെ ചെവിയെ പിടിക്കുന്നു, ഇവൻ്റെ മൂക്കെ പിടിക്കുന്നു. അങ്ങനെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷിയും മിത്രയാണ്. മീനാക്ഷി ചേച്ചി, അങ്കിൾ ഇത്രയ്ക്ക് മാറുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ദേവി ചേച്ചിക്ക് എന്തൊരു സ്വാതന്ത്ര്യമാ. നമ്മളോടൊക്കെ ആദ്യകാലത്ത് എന്ത് ദേഷ്യമായിരുന്നു. ആ ദേഷ്യമൊന്നും അല്ല, അച്ഛന് നമ്മളൊക്കെ ഒരുപോലെയാ. പിന്നെ ദേവി ചേച്ചിയോട് വിട്ടുവീഴ്ച, അച്ഛനല്ലേ കല്യാണം നടത്തിയത്. അപ്പം ഏറ്റവും കൃത്യമായ ആളിനെ തന്നെയാണ് അച്ഛൻ കണ്ടുപിടിച്ചതെന്ന് വീണ്ടും വീണ്ടും നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ അങ്കിളിൻ്റെ ആനുകൂല്യം ദേവി ചേച്ചി മുതലെടുക്കുമല്ലേ? ആ, അത് സത്യമാണ്. പക്ഷേ ചില സമയത്ത് പാപം തോന്നും, ചില സമയത്ത് സഹതാപവും തോന്നും. ഇവിടുത്തെ പരമാധികാരി പുള്ളിക്കാരിയാണെന്ന് അറിയിക്കാനുള്ളത് അത്രപ്പാടില്ല. ഇന്ന് കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന പപ്സ് കഴിക്കണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു മേടിച്ചോണ്ട് പോയപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. ആ, ചില സമയത്ത് ബോറാവുന്നുണ്ട് അവരുടെ രീതികൾ. ഏതുവരെ പോകുന്നു നമുക്ക് നോക്കാം. അമ്മയ്ക്കും ദേവി ചേച്ചിയുടെ രീതികൾ അത്രയ്ക്ക് ഇഷ്ടമാവുന്നില്ല. അമ്മ ഏത് സമയത്തും പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ആ ശരിയാ, അപ്പച്ചിയെ സമാധാനിപ്പിക്കണം. എന്തായാലും അമ്മച്ചിയെ നമ്മൾ അപ്പച്ചിയെ കൂടുതൽ നമ്മൾ അമ്മയെ കൂടുതൽ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ തമ്മിലുള്ളൊരു ശത്രുത കൂടും. അത് വേണ്ട. പിന്നെ മിത്ര, ഞാൻ പറഞ്ഞില്ലേ ഓഫീസ് കാര്യത്തിനായിട്ട് കൊച്ചി പോകുന്ന കാര്യം, അതുടനെ ഉണ്ടാകും. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അപ്പം ഞാനിവിടെ ഒറ്റയ്ക്കാവൂലേ, കൂട്ടില്ലല്ലോ. ഏയ് അങ്ങനെയൊന്നും വിചാരിക്കണ്ടെന്നേ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീയും ആര്യനും കൂടി വാ, നമുക്ക് ഒരുമിച്ച് പോകാം. ആര്യന് ജോലിക്കിടയിൽ മാറി നിൽക്കാൻ പറ്റില്ല, എന്തായാലും ചേച്ചി പോയിട്ട് വാ. ആ, അതിനും അച്ഛൻ്റെ അനുവാദം മേടിക്കണമല്ലോ. കൊള്ളാം ഓരോരോ നിയമങ്ങളേ എന്നും പറഞ്ഞ് മീനാക്ഷി തലയെ കൈവയ്ക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ദേവിയെ. ദേവി ഇതുവരെ എത്തിയില്ല കേട്ടോ. ആനന്ദിനാണെങ്കിൽ ആകെ ഒരു വെപ്രാളവും പരവേശം പോലെ. അങ്ങനെ ദേവി വന്നു. ദേവിക്കും വെപ്രാളമില്ലാതില്ല കേട്ടോ. ദേവി വന്ന് പതുക്കെ അവിടെ ഇങ്ങനെ നിൽക്കുക. ആകാശക്കട്ടിലേക്ക് കയറിയിരുന്നു. ദേവി ബാ ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞ് വിളിച്ചിരുത്തുക കേട്ടോ. എന്താ ദേവിക്കൊരു വിറയല് പോലെ എന്ന് നമ്മുടെ ആനന്ദ് ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് വിറച്ച് വിറച്ചാ ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.